തിങ്ക് ആൻഡ് ഗ്രോ റിച്ചിനെ കുറിച്ച് നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ അത് താങ്കളുടെ ലൈഫിലൊരു വലിയൊരു സക്സസ്ഫുൾ ട്രാൻസ്ഫോർമേഷന് വഴിയൊരുക്കിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഏത് ഘട്ടത്തിൽ നിന്നാണ് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായതെന്നു അറിഞ്ഞാൽ കൊള്ളാം.
ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ശരിക്ക് ഇപ്പം എൻ്റെ ലൈഫിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടേ എനിക്കതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
യെസ്.
സ്വാഭാവികമായിട്ടും എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അത്ര അത്ര മധുരമുള്ളൊരു കുട്ടിക്കാലമായിരുന്നില്ല.
ഓ.
അത് ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ള പല പ്രശ്നങ്ങൾ കാരണം ഫാദറിന് കുറേ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പുള്ളി വളരെ കഠിനാധ്വാനം ഹാർഡ് വർക്കൊക്കെ ചെയ്ത് വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നോക്കിയത്. പക്ഷേ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം ഫാദറിന് ചെറിയ അകറ്റി നിർത്തലുകളും കാരണമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള പ്രയാസങ്ങളിലൂടെയാണ് എൻ്റെ കുട്ടിക്കാലം, ഞാനാണ് മൂത്ത മകൻ, കുട്ടിക്കാലം കടന്നുപോയത്. സോ എൻ്റെ മദറും അതുപോലെ തന്നെ എൻ്റെ ഫാദറും ആ സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നതും കരയുന്നതുമൊക്കെ ഡെയിലി ഇങ്ങനെ കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. സ്വാഭാവികമായിട്ടും അത് ബാക്കി വെച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കണം, എൻ്റെ ഫാദറിനും മദറിനും നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം, എൻ്റെ ഉള്ളിൽ എനിക്ക് സക്സസ് ആകണം എന്നുള്ളതിൻ്റെ തീവ്രമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഫാദറും മദറും കുട്ടിക്കാലത്ത് അനുഭവിച്ച വേദനകളും സങ്കടങ്ങളും കണ്ണീരും നേരിട്ട് കണ്ടിട്ടുണ്ട്. മൂത്ത മകനാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ മദർ കരയുന്നതും മദറിൻ്റെ കണ്ണുനീര് എൻ്റെ ശരീരത്തിലൂടെ ഒലിച്ചിറങ്ങുന്നതൊക്കെ ഇപ്പോഴും എൻ്റെ ഉള്ളിലൊരു തീക്കനലുള്ള ഓർമ്മ തന്നെയാണ്. അപ്പോൾ അവർക്ക് അവരപമാനിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന്, അവർ പരിഹസിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന്, അവരെ കളിയാക്കിയവരുടെ മുന്നിൽ അവർക്ക് അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കണമെന്നുള്ള തീവ്രമായൊരു ഫയർ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ആ കുടുംബപരമായ സാഹചര്യങ്ങളിലൂടെ നേരിട്ട ട്രോമയും എന്നെയും നന്നായിട്ട് അലട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ ഡിഗ്രി ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബിരുദമൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി ജോലി കയറി പല സ്ഥലങ്ങളിലായിട്ട് സെയിൽസിലും മറ്റുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ ഇവിടെ നിന്നാലൊന്നും കടവും സാമ്പത്തിക ബാധ്യതയും വീടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ ഞാനൊരു കമ്പനിയിൽ ഒരു ജൂനിയർ കൺസൾട്ടൻ്റായിട്ട് ബിസിനസ് സ്ട്രാറ്റജി, ബിസിനസ് പ്രോസസ്സൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന, അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന UAE അബുദാബിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ.
ഒരു കമ്പനിയിൽ ജൂനിയർ കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യായിരുന്നു. എനിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ലാംഗ്വേജ് അറിയില്ല എന്നുള്ള, ഇംഗ്ലീഷ് അത്ര നന്നായിട്ട് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയില്ല എന്നുള്ളൊരു പരിമിതി ഉണ്ടായിരുന്നു.
ഉം.
കാരണം നമ്മുടെ ക്ലയൻസൊക്കെ ഇന്ത്യ മലയാളികൾ വളരെ കുറവായിരുന്നു ശരിക്കും, അറബികളായിരുന്നു, അവരോട് ഇംഗ്ലീഷിൽ സംസാരിക്കാം.
ഉം. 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 ഉം.
പിന്നെ വിദേശികൾ, അമേരിക്കക്കാരും യൂറോപ്യൻസും എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവരുടെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ ഈ ബബ്ബ അടിച്ച് നിൽക്കുന്നൊരു സാഹചര്യം വലിയ പ്രയാസമായിരുന്നു. ജോലി ചെയ്ത് നഷ്ടപ്പെടുന്ന സാഹചര്യം എത്തിയിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ലാംഗ്വേജ് മാസ്റ്റർ ചെയ്യണം, തോറ്റ് ഓടിയാൽ ഇനിയും കുറേ ഓടേണ്ടി വരും, ഈ പറഞ്ഞ എൻ്റെ കടങ്ങൾ വീട്ടണം, എൻ്റെ മാതാപിതാക്കൾക്ക് ഈ പറയുന്ന ഒരു അഭിമാനകരമായൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരു ഫൈറ്റ് മോഡലാണ്.
ഉം.
ഒരു ടീച്ചറും ഒന്നും ഇല്ലാത്ത, അന്ന് യൂട്യൂബില്ല, സംവിധാനമൊന്നുമില്ല, 2011 കാലഘട്ടമാണ്.
ഇല്ല. ഉം.
യൂട്യൂബ് ഉണ്ടായിരിക്കാം, പക്ഷെ അന്ന് അത്ര വ്യാപകമല്ല, മൊബൈൽ ഫോൺ അത്ര സ്മാർട്ട് ഫോണിലേക്ക് നമ്മൾ മാറിയിട്ടൊന്നുമില്ല.
വ്യാപകമല്ല. ഉം.
റേഡിയോ കേട്ടിട്ടാണ് ഞാൻ ശരിക്കും എൻ്റെ ലാംഗ്വേജിനെ ഞാൻ ഇമ്പ്രൂവ് ചെയ്തത്. ദുബായ് കേന്ദ്രീകരിച്ച് അന്ന് പ്രവർത്തിക്കുന്ന 103.8 എന്നാണെന്ന് തോന്നുന്നു, നമ്പർ മാറിയോ എന്ന് എനിക്കറിയില്ല. 103.8 ദുബായ് I എന്ന് പറയുന്നൊരു റേഡിയോ ചാനലുണ്ട്.
ഓ.
അതിൽ കൂടുതലായിട്ട് ഈ ബിസിനസ് ഡിസ്കഷൻസ് നടക്കുക, പാട്ടും മറ്റു പരിപാടികളല്ല.
യെസ്.
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, താമസിക്കുന്ന സ്ഥലത്ത് നിന്ന്, അതുപോലെ തന്നെ എൻ്റെ ഓഫീസിലേക്കുള്ള പോക്കിലും വരവിലും ഒക്കെ ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ആ സമയത്തും അതുപോലെ തന്നെ കൺസൾട്ടൻ്റ് എന്ന രീതിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡ്രൈവറുണ്ട്, വണ്ടിയുണ്ട്, നമ്മൾ ബിസിനസ് അവരുടെ ഓഫീസിലേക്കാണ് പോകുന്നത്. ദുബായിലും അബുദാബിയിലൊക്കെയുള്ള യാത്രയിൽ ഒരു 1-2 മണിക്കൂറൊക്കെ ഒരു ദിവസം തീർച്ചയായിട്ടും യാത്ര ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്.
യെസ്.
ഈ സമയങ്ങളൊക്കെ പാട്ട് കേൾക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ മാറ്റിവെച്ച് എൻ്റെ മൊബൈൽ ഫോണിൽ, അന്ന് നോക്കിയയുടെ ഒരു ഫീച്ചേർഡ് ഫോണാണ്, വയറ് കൊണ്ടുള്ള ഹെഡ്സെറ്റാണ്, അത് കുത്തിവെച്ച് 24 മണിക്കൂറും എന്ന രീതിയിൽ ഞാനിത് കാണുകയും അവരുടെ കൂടെ റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് കുറച്ച് ഇംഗ്ലീഷ് മനസ്സിലാക്കുകയും അത് റിപ്പീറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ എനിക്ക് കുറേയൊക്കെ ഇംഗ്ലീഷ് അറിയായിരുന്നു, പക്ഷേ വാക്ക് വരുന്നില്ലായിരുന്നു. റിപ്പീറ്റ് ചെയ്ത് നാവിനെ ട്രെയിൻ ചെയ്ത് 6 മാസം കൊണ്ട് ഞാൻ ഇംഗ്ലീഷ് മാസ്റ്റർ ചെയ്തു. മാസ്റ്റർ ചെയ്യുക മാത്രമല്ല, ബെസ്റ്റ് എംപ്ലോയി എന്നുള്ള രീതിയിലേക്ക് വന്നു. ഞാൻ പല ക്ലയൻറ്റിനും ഇംഗ്ലീഷിൽ തന്നെ ട്രെയിനിങ് എടുത്ത് കൊടുക്കുന്ന തലത്തിലേക്ക് എനിക്ക് വളരാൻ പറ്റി. കഠിനാധ്വാനം അതുപോലെ തന്നെ ദൈവ സഹായമാണ്. അങ്ങനെ പിന്നെ ഞാൻ ആ ജോലിയിൽ കുറച്ചു കാലം നിന്നു, സീനിയർ കൺസൾട്ടൻ്റായി, പ്രൊമോഷനൊക്കെ കിട്ടി. പിന്നെ എനിക്ക് ജോലി കുറച്ച് കഴിഞ്ഞപ്പോൾ മടുത്തു, പുതുതായിട്ടൊന്നും ചെയ്യാനില്ല എന്ന് തോന്നിയപ്പോൾ പുതിയൊരു ജോലി കണ്ടെത്താൻ ശ്രമിച്ചു. പുതിയ ജോലി കണ്ടെത്താൻ ശ്രമിച്ചു. അത് വലിയ കമ്പനിയായിരുന്നു, വലിയ ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെയും എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഗതികളൊന്നുമില്ല. ഞാനൊരു പീപ്പിൾസ് മാനാണ്. അത് എനിക്ക് മറ്റു ജോലി അത്രയും മടുക്കാതിരിക്കാനുള്ള കാരണം അതിൽ പുതിയ പുതിയ ആളുകളെ കാണാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു, പുതിയ പുതിയ പ്രശ്നങ്ങൾ. പിന്നെ മൈൻഡ് കുറച്ചും കൂടി ക്രിയേറ്റീവ് മൈൻഡാണ്. അപ്പോൾ പുതിയത് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ത്രില്ലടിക്കാം. പുതുതായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാതെ ഒരൊറ്റ പാറ്റേണിൽ ഒരേ ടൈപ്പ് ആളുകളെ ഒരേ പ്രോസസ്സിൽ ബ്രെയിനൊന്നും ഉപയോഗിക്കാതെ ചെയ്യുന്നൊരു ജോലിയായി മാറിയപ്പോൾ, തുടക്കത്തിലുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അതൊരു പാറ്റേൺ രൂപപ്പെട്ടു. എനിക്ക് ശരിക്കും ബോറടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ നല്ല ശമ്പളമുണ്ട്, ഫാമിലി അവിടെ തന്നെയുണ്ട്, കടമൊക്കെ വീട് അതിനിടയ്ക്ക് വീടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, ഇതെല്ലാം ചെയ്തു. ഒരു സാധാരണ ഒരു പ്രവാസി മലയാളിയെ സംബന്ധിച്ചിടത്തോളം 4-5 ലക്ഷം രൂപ ശമ്പളം എനിക്കുണ്ട്, വൈഫിനും അതുപോലെ തന്നെ തരക്കേടില്ലാത്ത ശമ്പളമുണ്ട്, വൈഫും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ജോലി നിലനിന്ന് പോകാനേ ശ്രമിക്കുകയുള്ളൂ.
ഉറപ്പായിട്ടും.
പക്ഷേ എനിക്ക് എന്നോടൊരു നീതി ചെയ്യുന്നില്ല എന്നുള്ള തോന്നലിൻ്റെ പുറത്ത് ഞാൻ ആ ജോലി ഒറ്റയടിക്ക് റിസൈൻ ചെയ്യല്ല ചെയ്ത്, ഞാൻ പാരലായിട്ട് എൻ്റെ പാഷനിലേക്ക് സ്വിച്ച് ചെയ്യാണ്.
ഓ.
അപ്പോൾ ഇത് എങ്ങനെ സ്വിച്ച് ചെയ്യും, എന്താണതിന് വഴി? കാരണം എനിക്ക് അതിനു മുമ്പ് ഞാൻ വല്ല പരിശീലനങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ ഒന്നും മനസ്സിലാക്കി പഠിച്ചിട്ടോ അറ്റൻഡ് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ എനിക്ക് കിട്ടിയൊരു പുസ്തകമാണ് ഞാൻ തിരഞ്ഞപ്പോൾ കിട്ടിയൊരു ബെസ്റ്റ് ട്രാൻസ്ഫോർമേഷൻ ബുക്സ് എന്ന രീതിയിൽ ഞാൻ ആരാണ്, എന്തിലേക്ക് മാറണമെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ തിരയുന്നതിനിടയിൽ എൻ്റെ കയ്യിൽ എത്തിയൊരു പുസ്തകമാണ് നെപ്പോളിയൻ ഹില്ലിൻ്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്. അത് വായിച്ച് തുടങ്ങി അതെൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തു, വർക്കബിൾ ആണെന്ന് തോന്നി. ഞാനതൊരു 100ഓളം തവണയെങ്കിലും വായിക്കുകയും ഓഡിയോ ബുക്കൊക്കെ ആയിട്ട് കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് വായിക്കല്ല ഞാൻ ചെയ്തത്, അത് പഠിക്കുകയായിരുന്നു. അതിനകത്ത് ഓരോ ചാപ്റ്ററുകളും എൻ്റെ ലൈഫിൽ ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അത് എൻ്റെ ലൈഫിൽ ഒരു ഡ്രമാറ്റിക്കലായിട്ടുള്ള ചേഞ്ച് ഉണ്ടാക്കി. ഒരു 6 മന്ത് കൊണ്ട് തന്നെ എൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി. വളരെ ഇമോഷണൽ ദേഷ്യമൊക്കെ വന്നിരുന്ന ആൾ എന്നുള്ളത് കുറേ കൂടെ ശാന്തനാകാൻ തുടങ്ങി. വീട്ടിൽ മക്കളുടെ അടുത്തൊക്കെയുള്ള പെരുമാറ്റത്തിൽ മാറ്റം വന്നു. സമയം സ്പെൻഡ് ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും ഞാൻ വലിയ മാറ്റം വന്നു. കാരണം 5ഉം 6 മണിക്കൂറും 7ഉം 8 മണിക്കൂറൊക്കെ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയ ആക്ടിവിസത്തിലൂടെ കടന്നു വരുന്ന ഞാനതൊക്കെ മാറ്റി വെച്ച് കുറേ കൂടെ പ്രൊഡക്റ്റീവായ രീതിയിലേക്കും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ശ്രമിക്കുന്ന രീതിയിലേക്ക് മാറി.
ഉം.
അത് എന്നിൽ ക്വാളിറ്റിയുള്ള കുറേ ചേഞ്ചുകൾ കൊണ്ടുവന്നപ്പോൾ വൈഫും ബന്ധുക്കളൊക്കെ പറഞ്ഞു, കൊള്ളാം, നിനക്ക് കുറേ നല്ല പോസിറ്റീവായ ചേഞ്ചുണ്ട്.
ഉം.
അപ്പോഴാണ് ഞാനും മനസ്സിലാക്കിയത് എന്നിൽ മാറ്റം ഉണ്ടെന്നുള്ളത്.
ഉം. ഉം.
പിന്നെ ഞാൻ ആ പുസ്തകം ഞാൻ ശരിക്കും 2-3 വർഷത്തോളം ആ പുസ്തകം തന്നെയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്.
ഉം.
അങ്ങനെ പിന്നെ അത് മറ്റുള്ളവരോട് പറയണമെന്ന് തോന്നിയിടത്തുനിന്നാണ് ഞാനതൊരു ഇങ്ങനെ മോട്ടിവേഷൻ സ്പീക്കർ ആവണമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു business coach ആവണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, മറ്റുള്ളവരുടെ മുന്നിൽ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബിൽ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങുന്നത്.
ഉം.
അത് എഡിറ്റിംഗ് ഒന്നും അറിയാത്ത എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു കൊളീഗാണ് ആദ്യം എഡിറ്റ് ചെയ്ത് തന്നത്. ക്യാമറയുടെ മുന്നിൽ എങ്ങനെ നിൽക്കണമെന്ന് അറിയില്ലായിരുന്നു. പതുക്കെ പതുക്കെ ആളുകളത് റെസ്പോണ്ട് ഒക്കെ ചെയ്തപ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങൾക്ക് നന്നായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റും, ട്രെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാനൊരു കോച്ച് എന്ന രീതിയിലേക്ക് ഒരു ട്രെയിനിങ് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നിടത്തേക്ക് എത്തിയത്. പിന്നെ അതിൽ തന്നെ പറയുന്ന പോലെ നിങ്ങൾ ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ to become a successful coach, but by 2025 ജോലി പെട്ടെന്ന് റിസൈൻ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഉം. ഉം.
2025 ആകുമ്പോഴേക്കും എനിക്കൊരു കോച്ച് ആവണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് 2016 തുടങ്ങുന്നത്.
അത് ശരി. ഉം.
ബട്ട് അതിൽ പറയുന്ന പോലെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയാൽ നമ്മളതിനു വേണ്ടി പേഴ്സിസ്റ്റൻസ്, കഠിനാധ്വാനത്തോട് കടിച്ചു പിടിച്ച് തൂങ്ങിന്ന് നമ്മൾ പോലും വിചാരിക്കുന്നതിന് മുമ്പേ നമ്മുടെ ഉള്ളിൽ അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടും.
ഉം. അതെ.
അത് തന്നെയായിരുന്നു എൻ്റെ കേസിൽ അനുഭവപ്പെട്ടത്. ഞാൻ വിചാരിക്കുന്നതിന് മുമ്പേ 2016 ഞാനൊരു എയിം ചെയ്തിറങ്ങി, അതിൽ കഠിനാധ്വാനം ചെയ്തിരുന്നു, അതിലെ പ്രിൻസിപ്പിൾസും ഫിലോസഫീസും ഫോളോ ചെയ്തിരുന്നു.
ഉം. ഉം.
പക്ഷെ 2016 ആയപ്പോഴേക്കും ഒരു വലിയൊരു ഈവൻറ്റ് നടത്താൻ, അതിലേക്ക് ആളുകൾ വരാൻ, ആളുകൾ പൈസ അടക്കാനും, അത് കഴിഞ്ഞിട്ട് ആളുകൾ പറഞ്ഞു ഗംഭീരമായിട്ടുണ്ട് പ്രോഗ്രാം, സൂപ്പറായിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു.
ഉം.
കാരണം ആദ്യത്തെ ട്രെയിനിങ്, അതിനു മുമ്പ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ഒരാൾ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരാൾ ഒരു ട്രെയിനിങ് എടുക്കണം.
ഉം.
ഈ പുസ്തകത്തിൽ തന്നെയാണ് ഞാൻ ആ പുസ്തകം എൻ്റെ ലൈഫിൽ വന്ന മാറ്റങ്ങളുമാണ് ഞാൻ അതിനകത്ത് പറഞ്ഞത്.
ഉം. ഓ, അത് ശരി.
അത്ര പറഞ്ഞുള്ളൂ. അതിലേക്കുള്ള വഴികൾ സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തു. പക്ഷെ അത് ആളുകൾക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, നല്ല രീതിയിൽ അനുഭവപ്പെട്ടു.
ഉം.
അന്ന് ഞാൻ മനസ്സിലാക്കി this is my way. അത് 2017 ജൂലൈ 14 ദുബായിൽ
ഉം. അന്നൊരു പക്ഷേ എത്ര പേരായിരിക്കും അതിന് സാക്ഷിയായിട്ടുണ്ടായിരുന്നത്?
70 പേര്, 74 പേര് ദുബായിൽ ഓർക്കിഡ് വ്യൂ എന്ന് പറയുന്ന ബർദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട്, അത് പെയ്ഡ് പ്രോഗ്രാം ആയിരുന്നു.
70. ഓ.
പക്ഷേ 150 ദിർഹംസ് ഫീസ് അടച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രോഗ്രാമിന് ആളുകൾ വന്നത്. അത് യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട്.
പക്ഷേ